എൺപതുകളിലെ മലയാള സിനിമാ ഗാനലോകത്തെ സുഗന്ധപൂരിതമാക്കിയ ദേവദാരു രചയിതാവ്. ഈ ഒരു ഒറ്റ ഗാനം മതി ആ രചയിതാവിനെ ഓർത്തെടുക്കുവാൻ. നിരവധി സൂപ്പർ ഹിറ്റ് ഗാനങ്ങൾ സമ്മാനിച്ചാണ് അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞത്. ഈ ദിവസം നമുക്ക് ഗാനരചയിതാവ് ചുനക്കര രാമൻകുട്ടിയുടെ ജീവിതത്തിലേക്ക് കടന്നു ചെല്ലാം. എല്ലാ പ്രിയ പ്രേക്ഷകർക്കും തിരിഞ്ഞു നോട്ടത്തിന്റെ മനോഹരമായ ഒരു അധ്യായത്തിലേക്ക് സ്വാഗതം.
ദേവദാരു പൂത്തു എൻ മനസ്സിൻ താഴ്വരയിൽ.
മലയാളികൾക്ക് ഇന്നും പ്രിയങ്കരമായ ഈ ഒരു ഗാനം മാത്രം മതി ചുനക്കര രാമൻകുട്ടിയെ ഓർമ്മിക്കാൻ. എന്നാൽ തൻ്റെ സിനിമാ ജീവിതത്തിൽ അദ്ദേഹം പൂർണ്ണ സംതൃപ്തനായിരുന്നില്ല. ആഗ്രഹിച്ചതുപോലുള്ള ഗാനങ്ങൾ എഴുതുവാൻ കഴിയാതെയാണ് അദ്ദേഹത്തിന്റെ മടക്കം. ആത്മവിദ്യാലയമേ, കരയുന്നു പുഴ ചിരിക്കുന്നു, മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു തുടങ്ങിയ ദാർശനിക മാനവും കാവ്യഗുണങ്ങളുമുള്ള പാട്ടുകൾ ആവർത്തിച്ച് കേട്ടും ആസ്വദിച്ചും വളർന്നയാളാണ് ചുനക്കര. എന്നെങ്കിലും സിനിമയിൽ കടന്നു ചെല്ലുവാൻ അവസരം ലഭിച്ചാൽ എഴുതുന്നത് അത്തരം പാട്ടുകളായിരിക്കണം എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ആഗ്രഹം. പക്ഷേ ആ ജനസിൽപ്പെട്ട ഒരു പാട്ടും എഴുതുവാൻ അദ്ദേഹത്തിന് അവസരം ലഭിച്ചില്ല. സംഗീത സംവിധായകൻ തരുന്ന ഈണത്തിനനുസരിച്ച് വാക്കുകൾ നിരത്തിവെക്കുക എന്നതായിരുന്നു മിക്കപ്പോഴും അദ്ദേഹത്തിന്റെ ജോലി. പുതിയ സമ്പ്രദായത്തോട് ഒട്ടും താല്പര്യമുണ്ടായിരുന്നില്ല. പിന്നെ എന്തുകൊണ്ട് അതിന് വഴങ്ങി എന്ന് ചോദിച്ചാൽ ഒരു ഉത്തരമേ ഉള്ളൂ. എന്റെയും കുടുംബത്തിന്റെയും ജീവിത സുരക്ഷിതത്വം ഉറപ്പുവരുത്തേണ്ടിരുന്നു. ഗാനരചന എൻ്റെ ഇഷ്ടവഴിയുമാണ്. പിന്നൊന്നും ചിന്തിച്ചില്ല, ആ മഹാപ്രവാഹത്തിലേക്ക് അങ്ങ് എടുത്തു ചാടി എന്നാണ് ഒരിക്കൽ ചുനക്കര രാമൻകുട്ടി പറഞ്ഞത്. എന്തെങ്കിലും സ്വന്തം പാട്ടുകളിൽ പലതും മലയാളികൾ ഹൃദയപൂർവ്വം ഏറ്റെടുത്ത് പാടി നടക്കുന്നത് ചുനക്കരയെ സന്തോഷിപ്പിച്ച ഒരു കാര്യം തന്നെയാണ്. ചലച്ചിത്ര ഗാനങ്ങൾക്ക് പുറമെ നൂറുകണക്കിന് കവിതകൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. കവിതാ സമാഹാരങ്ങളും പുറത്തിറക്കി. കവിയരങ്ങുകളിൽ പങ്കെടുത്തു. പക്ഷെ ഇന്നും മലയാളികൾ അദ്ദേഹത്തെ ഓർക്കുന്നത് ശ്യാം ഈണമിട്ട ദേവദാരു പൂത്തു എൻ മനസ്സിൻ താഴ്വരയിൽ എന്ന പാട്ടിന്റെ രചയിതാവായിട്ടാണ്. പണ്ഡിത പാമരഭേദമന്യേ ആളുകൾ ആ പാട്ടിനെ കുറിച്ച് നല്ലത് പറയുമ്പോൾ സിനിമാ ജീവിതം ധന്യമായതുപോലെയായിരുന്നു. വേറെയുമുണ്ട് ഹിറ്റ് ഗാനങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടില് പി ജി വിശ്വംഭരൻ സംവിധാനം ചെയ്ത് പുറത്തിറങ്ങിയ ഒരു തിര പിന്നെയും തിര എന്ന ചിത്രത്തിലെ ദേവി നിൻ രൂപം എന്ന ഗാനം, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ റിലീസ് ചെയ്ത സിന്ദൂര തിലകവുമായി പാതിര താരമേ, മുല്ലവെള്ളിക്കുടിയിൽ എന്ന ഗാനങ്ങളും, എങ്ങനെ നീ മറക്കുമെന്ന സിനിമയിലെ ശരത്കാല സന്ധ്യ, മഴനിലാവ് എന്ന ചിത്രത്തിലെ പാതിര കാറ്റ് വന്നു, അതുപോലെ തന്നെ കാവേരി നദിക്കരയിൽ, ഈ രാവിൽ ഞാൻ രാഗാർദ്രമായി, ഹൃദയവനിയിലെ ഗായികയോ, ചന്ദനക്കുറിയുമായി, ഓ ശാരികെ, ആലിപ്പഴം, ശ്യാമമേഘമേ എല്ലാം ഈണത്തിനൊത്ത് എഴുതിയ ഗാനങ്ങൾ. ഭൂരിഭാഗം ഗാനങ്ങളും ചുനക്കര ശ്യാം ടീമിന്റെ സൃഷ്ടികളാണെന്ന് തന്നെയുള്ള പ്രത്യേകതകളുമുണ്ട്. എൺപതുകളിലെ ഹിറ്റ് കൂട്ടുകെട്ട് എങ്കിലും മറിച്ചുള്ളവയാണ് തനിക്ക് കൂടുതൽ സംതൃപ്തി പകർന്നിട്ടുള്ളതെന്ന് ചുനക്കരയിടയ്ക്ക് പറയും.
ചുനക്കര ആദ്യം എഴുതി ഈണമിട്ട ഗാനങ്ങളായ ചൂതാട്ടം എന്ന ചിത്രത്തിലെ വാരിധിയിൽ തിര പോലെ പ്രവാഹമേ നദി പ്രവാഹമേ, ഏകാന്തതയെ പൂകി ഞാൻ, ധനുമാസ കാറ്റേ വായോ, ഇവിടെ മനുഷ്യർ കൈവിരലുകളാൽ, പനിനീരുമായി ഇളങ്കാറ്റ് വീശി. ഗാനരചയിതാവായി പേരെടുത്തെങ്കിലും ചുനക്കരയ്ക്ക് ഗായകനായി അറിയപ്പെടാനായിരുന്നു ആഗ്രഹം. ദേവരാജൻ മാഷും ചുനക്കരയുടെ സഹോദരനും സുഹൃത്തുക്കളുമായിരുന്നു. കുട്ടിക്കാലത്ത് കെ പി എ സി പരിപാടിക്ക് ചേട്ടന്റെ കൂടെ ചുനക്കരയും പോകും, വേദികളിൽ പാടും. സിനിമയിലേക്ക് വന്ന ശേഷവും ഏത് പാട്ട് ചെയ്താലും ആദ്യം കേൾപ്പിച്ചിരുന്നത് ദേവരാജൻ മാഷിനെയാണ്. ഭാര്യയുടെ മരണവും ബൈപ്പാസ് സർജറിയും കഴിഞ്ഞതോടെ ചലച്ചിത്ര ഗാനരചനയിൽ നിന്നും വിട്ടുനിന്ന ചുനക്കരയെ കവിതാരചനയിലേക്ക് വഴിതിരിച്ചു വിട്ടതും ദേവരാജൻ മാസ്റ്ററായിരുന്നു. രണ്ടായിരത്തി നാലിൽ അഗ്നിസന്ധ്യ എന്ന കവിതാ സമാഹാരം അദ്ദേഹം പ്രസിദ്ധീകരിച്ചു. ഈണത്തിനൊത്ത് ഗാനരചയിതാവ് എന്ന് പലരും കളിയാക്കി വിളിച്ചിരുന്നു ചുനക്കരയെ. പക്ഷേ നാൽപ്പത് വർഷം നീണ്ട കാവ്യസപര്യയിൽ പ്രമുഖ സംഗീത സംവിധായകർക്കൊപ്പം അദ്ദേഹം പ്രവർത്തിച്ചു. യേശുദാസ് മുതൽ മോഹൻലാലും മാള അരവിന്ദനും വരെ അദ്ദേഹത്തിന്റെ വരികൾ പാടി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് വരെ തുടർച്ചയായി ചുനക്കര പാട്ടെഴുതി. രണ്ടായിരത്തി ഒന്നിൽ നിന്നെയും തേടി എന്ന സിനിമയുടെ രണ്ടാം വരവുണ്ടായി. ആലപ്പുഴ ജില്ലയിലെ മാവേലിക്കര താലൂക്കിൽ ചുനക്കര പഞ്ചായത്തിലാണ് കരിമുളയ്ക്കൽ കാര്യാട്ടിൽ കിഴക്കേതിൽ വീട്ടിൽ കൃഷ്ണന്റെയും നാരായണിയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് ജനുവരി പത്തൊൻപതിന് രാമൻകുട്ടി ജനിച്ചത്. ചുനക്കര ഹൈസ്കൂളിൽ നിന്നും സ്കൂൾ വിദ്യാഭ്യാസം നേടിയ ശേഷം പന്തളം എൻ എസ് എസ് കോളേജിൽ നിന്നും മലയാള സാഹിത്യത്തിൽ ബിരുദവും നേടി. ആകാശവാണിയിലെ ലളിതഗാനങ്ങളിലൂടെയാണ് അദ്ദേഹം ശ്രദ്ധേയനായത്. പിന്നീട് നാടകരംഗത്ത് സജീവമായി. Kollam Assisi, Malankara theatres, national theatres, Kollam Gayathri, Kerala theatres എന്നീ നാടക സംഘങ്ങൾക്കായി ഗാനങ്ങൾ എഴുതി. തിരുവനന്തപുരം മലയാള നാടകവേദി എന്ന പേരിൽ സ്വന്തം നാടക സമിതിയും ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ ആശ്രമം എന്ന സിനിമയിൽ ഗാനങ്ങൾ എഴുതിയാണ് സിനിമാ ഗാനരചനാ രംഗത്തേക്ക് ചുവടുവെച്ചത്. പി ജി വിശ്വംഭരൻ സംവിധാനം ചെയ്ത ഒരു തിര പിന്നെയും തിര എന്ന സിനിമയിലെ ഗാനങ്ങളും ചുനക്കര രാമൻകുട്ടിയെ പ്രശസ്തനാക്കി. സംഗീത സംവിധായകൻ ശ്യാമുമായി ചേർന്ന് നിരവധി ഹിറ്റ് ഗാനങ്ങൾ അദ്ദേഹം രചിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ മാത്രം മുപ്പതിലധികം ഗാനങ്ങളാണ് വിവിധ സിനിമകൾക്കായി അദ്ദേഹം രചിച്ചത്. ഇന്നും ഹൃദയവനിയിലെ നായകനായി മലയാളി മനസ്സുകളിലൂടെ ചുനക്കര രാമൻകുട്ടി ജീവിക്കുന്നു.